എഴുത്തുകാരൻ്റെ വികാരം എനിക്കറിയാം. ഞാൻ എനിക്ക് വേണ്ടിയാണ് എഴുതുന്നത്, അല്ലെങ്കിൽ കഥയ്ക്ക് വേണ്ടിയാണ് എഴുതുന്നത്, സിനിമയ്ക്ക് വേണ്ടിയാണ് എഴുതുന്നത്. എന്നമ്മേ ഒന്നു കാണാൻ.
ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
സാഹിത്യം ശുദ്ധമായാൽ, അതിന് ശ്രമിച്ചാൽ ജനങ്ങൾ ഏറ്റെടുക്കും. ഞാനിങ്ങനെ അലഞ്ഞുതിരിഞ്ഞ് ജീവിച്ച ആളാണ്. ഈ അലഞ്ഞുതിരിയലാണ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത എൻ്റെ പരീക്ഷകൾ. എൻ്റെ ആദ്യത്തെ ഗാനം മുതൽക്ക് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഫസ്റ്റ് വേർഡ് എപ്പോഴും ഒന്ന് പിടിക്കുന്ന ഒരു സാധനമായിരിക്കണം.
ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങൾ തുള്ളി.
ഒളിച്ചൊരു മോഹമല്ല, കള്ളത്തിറങ്ങുന്ന തുള്ളികളെ.
ആ
അത് അതൊരു കുസൃതിയാണ്. സാഹിത്യകാരൻ കവി മാത്രമല്ല, ഞാൻ ആ സിനിമയുടെ സിറ്റുവേഷനെ പാട്ടെഴുതുന്ന ആളാണ്. ഞാൻ നേരത്തെ എഴുതി വെച്ച സാധനം കൊടുക്കുന്നതല്ല.
ലൈക്ക്
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽപീലി പിടഞ്ഞു, എനിക്കിഷ്ടപ്പെട്ട വരികൾ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ, കാര്യം മോശമാണ് മോശമാണ്.
എന്നും സ്ത്രീപക്ഷത്താണ് ഞാൻ നിൽക്കാറുള്ളത് എന്ന് അങ്ങൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ,
അത്
ഒരു കുട്ടികളെ പരിഹസിക്കുന്ന പാട്ട് ഞാൻ എഴുതിയിട്ടില്ല.
പക്ഷെ രാക്ഷസി എന്ന് വിളിച്ചുകൊണ്ട് പാട്ട് എഴുതിയതും അങ്ങ് തന്നെ. നമസ്കാരം. ഇന്ന് എനിക്കൊപ്പം ഉള്ളത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ശ്രീ kaithapram damodaran നമ്പൂതിരി സാറാണ്. സാർ നമസ്കാരം.
അതെ,
ഇപ്പോ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് നരിവേട്ട സിനിമയിലെ മിന്നൽവള എന്ന് പറയുന്ന പാട്ടാണ്.
ഓ നന്നായി.
വളരെയധികം ആളുകളിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് ജെൻസി എന്ന് നമ്മൾ വിളിക്കുന്ന പുതിയ തലമുറ അതിനെ ഏറ്റെടുക്കുന്നു.
ഓ
കൃത്യമായി അതിന്റെ വരികളിലെ അർത്ഥമായിരിക്കാം എല്ലാത്തിനെയും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അതെ,
എങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തിപ്പെടുന്നത്?
അല്ല, അതിൻ്റെ ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറും കൂടി വിളിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. എറണാകുളത്താണ് ചെയ്യുന്നത്, സ്റ്റുഡിയോയിലാണ് ചെയ്തത്. ഒന്ന്, സാഹിത്യം എല്ലാറ്റിനും ആവശ്യമാണ്. മാത്രമല്ല, സാഹിത്യം ശുദ്ധമായാൽ അല്ലെങ്കിൽ അതിന് ശ്രമിച്ചാൽ ജനങ്ങൾ ഏറ്റെടുക്കും.
അതെ
അവർക്ക് ഇതിനോടൊന്നും വിരോധമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് കാളിദാസൻ്റെ ഒരു ഒരു സങ്കല്പത്തിൽ നിന്നാണ് അപ്പം തുടങ്ങുന്നത്. അപ്പം അതുപോലെ കാളിദാസൻ എന്ന് പോലും പറയാൻ പോലും കുട്ടികൾക്ക് അറിഞ്ഞൂടാ, അവരറിയട്ടെ.
അതെ.
അതാണ് എൻ്റെ ഒരു ഗുണം ഞാൻ കാണുന്നത് കാണുന്നത്.
ഇന്ന് നമുക്കറിയാം പുതിയ തലമുറ എന്ന് പറയുമ്പോൾ എല്ലാ എല്ലാത്തിനും വിമർശിക്കുന്നവരാണ്, അല്ലെങ്കിൽ എല്ലാത്തിനെയും ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് പഴയ പാട്ടുകളൊക്കെ എടുക്കുമ്പോൾ അവരതിനോട് എതിർക്കുന്നത് നമുക്ക് അവരെ പ്രീതിപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിട്ടാണ് നമ്മൾ പൊതുവെ കണ്ടുവെക്കുന്നത്. പക്ഷെ അവിടെയാണ് ഇത്തരം ഒരു പാട്ടുമായി അങ്ങ് എത്തുന്നത്. എനിക്കവിടെ എല്ലാ തലമുറയെയും രോമാഞ്ചം കൊള്ളിച്ചിട്ടുള്ള ഒരുപാട് പാട്ടുകൾ അങ്ങ് സമ്മാനിച്ചു. അത് എല്ലാ വയസ്സുള്ളവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിൽ. മിന്നൽവള എഴുതുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള എന്തൊക്കെയായിരുന്നു അതിനോടൊരു ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടിരുന്നോ?
ഇല്ല, ഒന്നുമില്ല. സാധാരണ ട്യൂൺ ചെയ്തിട്ടാണ് എഴുതുന്നത്. ട്യൂൺ പറഞ്ഞത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കതിന് ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞപ്പോൾ അവർ ഇന്ന് പോലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എഴുതി, അവർ വിഷ്വൽ കാണിച്ചു.
ആ
അപ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു.
ആ മിന്നൽവള എന്ന് പറയുന്ന പാട്ടിലൊരു വരിയുണ്ട്, അതിലിങ്ങനെയാണ് പറയുന്നത്: ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി. ആ ആ ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളിൽ തുള്ളി.
അത് അതൊരു കുസൃതിയാണ്. ഒളിച്ചൊരു മോഹമല്ല, കള്ളത്തിറങ്ങുന്ന തുള്ളികളെ തുള്ളികളെ ശരിക്കും കുട്ടികളോട് കുട്ടികളോട് പറയാനുള്ള തമാശ അത് അത് അവർക്ക് മനസ്സിലാവും.
ശരിക്കും ഈ മോഹങ്ങളെല്ലാം കള്ളത്തരങ്ങളിൽ ഇല്ലാതെയാവുകയാണ് എന്നും കൂടിയാണോ പറഞ്ഞു വെക്കുന്നത്?
അല്ല, ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ എല്ലാവരും ചെയ്യൂല.
അതെ, അത്തരം കള്ളത്തരം.
ഒരു നോട്ടം പോലും, ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു കുസൃതി, ഒരു ചോദ്യം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അതൊക്കെ കള്ളത്തരങ്ങളുടെ തുള്ളികളാണ്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ അതിലെനിക്ക് തോന്നുന്നു എല്ലാവരെയും കൂടുതൽ ആകർഷിച്ചത് മിന്നൽ വള എന്ന് പറയുന്ന ആ വാക്ക് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും എപ്പോഴും അങ്ങനെയാണ്. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, എൻ്റെ ആദ്യത്തെ ഗാനം മുതൽക്ക് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഫസ്റ്റ് വേർഡ് എപ്പോഴും ഒന്ന് പിടിക്കുന്ന ഒരു സാധനമായിരിക്കണം. ദേവദുന്ദുഭി, പഞ്ചവർണ്ണ കിളി, പ്രമദവനം,
ആ
ഗോപികാവസന്തം, ഇങ്ങനെ മിക്കവാറും പാട്ടുകൾക്ക് കളി വീട് അല്ലേ, അതെ, അന്നക്കിളി, എല്ലാവരും ഉണ്ട്.
അന്നക്കിളി.
ഒരു വാക്ക് പിടിക്കുന്ന ഒരു സാധനം ഉണ്ടാവും, എന്നാലേ ഓർമ്മിക്കാൻ പറ്റുള്ളൂ. സിനിമയ്ക്കുള്ളത് പോലെ തന്നെയാണ്, സിനിമയുടെ പേരിടുന്ന പോലെ തന്നെ ബുദ്ധിമുട്ടാണ് ശരിക്ക് ഒരു ഓപ്പണിംഗ് വേർഡ് കറക്റ്റായി കിട്ടുക എന്ന് പറയുന്നത്. അതിൽ അർത്ഥങ്ങളും ഗോപ്യമായിരിക്കണം, സൗന്ദര്യം ഉണ്ടാവണം, ജനങ്ങൾക്ക് ഇഷ്ടമായിരിക്കണം, ഇഷ്ടമുള്ളൊരു വിഷയമായിരിക്കണം. അതൊക്കെ നമ്മളെ ചോയ്സാണ്.
ഇപ്പോ അടുത്ത കാലത്താണ് അങ്ങയുടെ ഒരുപാട് പാട്ടുകൾ എടുത്തു നോക്കുമ്പോ പല പാട്ടുകളിലും ആ സിനിമയുടെ ഒരു സാരാംശം അടങ്ങിയിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ഇപ്പോ നമുക്കറിയാം, ഹ- ഹരികൃഷ്ണൻസിലായാലും അങ്ങനെ ഒരുപാട് സിനിമകളിലെ പാട്ടുകൾ എടുത്തു പറയത്തക്ക രീതിയിൽ ആ സിനിമയുടെ കഥ തന്നെ ഒരു വരിയിലോ രണ്ടു വരിയിലോ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും അത് എങ്ങനെയാണ് അതിലേക്ക് എത്തുന്നത്?
അതെ, കാരണം കഥയുടെ ഓർമ്മ വേണം. നിങ്ങൾ നമ്മൾ ആ സിനിമ പോയാൽ പോലും ഇപ്പോൾ നഗരം നഗരം മഹാസാഗരം എന്ന് നഗരമേന്തിയിലെ പാട്ട് ആ കഥ മുഴുവൻ അതിനകത്തുണ്ട്.
ആ,
അതെനിക്ക് ഈ വലിയ വലിയ എഴുത്തുകാർ, ഭാസ്കരൻ മാഷ പോലുള്ള എഴുത്തുകാർ പറഞ്ഞു തന്നതാണ്, അവർ കാണിച്ചു തന്നത്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ട് എന്നായിരിക്കും ഏ- ഏത് പാട്ടിലാണ് അത്തരം ഒരു വിദ്യ അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം പരീക്ഷിച്ചിരുന്നത്?
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാ പാട്ടിലും പാട്ടും മിക്ക ഇപ്പം ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി എന്ന് പറയുക, അമ്മയുടെ ആ സ്നേഹം മുഴുവൻ നമ്മൾ കാണിക്കുക.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ വികാര നൗകയുമായി തിരമാലകളാടിയുലഞ്ഞു, അയാളുടെ ജീവിതവും ആ സംഭവങ്ങൾ മുഴുവൻ ഓരോരാളുടെയും ക്യാരക്ടർ ഉണ്ടായിരുന്നു അല്ലേ?
ഉം, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് അതിൻ്റെ സൂത്രം.
ആ, ഇതിലിപ്പോ ഈ വേഷങ്ങൾ ജന്മങ്ങൾ എന്ന് പറയുന്ന പാട്ട് എനിക്ക് തോന്നുന്നു നമ്മള് നമ്മുടെ ജീവിതത്തിൽ ഡെയിലി കടന്നു പോകുന്ന ശരിയാണ്, ഒരു ക്യാരക്ടറിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തുമ്പോൾ വേറൊരാളായി മാറാൻ നമുക്ക് വളരെയധികം ചെറിയ സമയം മതി.
അതെ, അതന്നെ. അതെ, വേഷം മാറാൻ നിമിഷങ്ങൾ നാം അറിയാതെ അടുകയാണ് ഈ ജീവിത വേഷം.
അത് ശരിക്കും വലിയൊരു ജീവിത പാഠം കൂടിയാണ്. അതെ.
ശരിക്കത് അതിൻ്റെ കഥാകൃത്ത് ഞങ്ങൾ അത് എഴുതി കഴിഞ്ഞിട്ട് അപ്പോൾ മദ്രാസ് വെച്ചാണ് എഴുതുന്നത്.
ആ,
ഇങ്ങനെ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടുന്ന് എന്നോട് വിളിച്ചു ചോദിച്ചു, ഇനി ഞാനെന്താ എഴുതേണ്ടത്? ആ തിരക്കഥ കൂടെ അതിനകത്തുണ്ട്, ആ പാട്ടിലുണ്ട്. അയാൾ അദ്ദേഹം എന്നോട് പറഞ്ഞു.
പറഞ്ഞു. ആ, ഇത്തരത്തിൽ മ- മറ്റൊരു പാട്ടാണ് നമ്മുടെ ആ, വിസ്മയത്തുമ്പത്ത് എന്ന് പറയുന്ന സിനിമയില് ആ, മിഴികൾക്കിന്നെന്ത് വെളിച്ചം എന്ന് പറയുന്ന പാട്ട്.
അതെ അതെ അതെ
അതില് ഒരു തീരാത്ത നൊമ്പരമായി ഞാൻ എന്നെ തന്നെ തേടും നേരം ആത്മാവിൻ സാന്ത്വനമായി നീ എവിടെയും ചോദിക്കുന്നുണ്ട്.
അതെ,
അതില് ശരിക്കും പറഞ്ഞാൽ ആ സിനിമയില് നയൻതാര അഭിനയിച്ച കഥാപാത്രത്തെ തന്നെയാണ്.
ആ കഥാപാത്രമാണിത്. അതെ,
അപ്പൊ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണോ അങ്ങനെ എഴുതുന്നത്?
എപ്പോഴും അങ്ങനെയാണ്. അത് വേണം. അതൊരു അതിൻ്റെ ഒരു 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 രേഖാചിത്രം നമ്മൾ കൊടുക്കണം. അതിനപ്പുറത്തേക്ക് നമ്മൾ പോകും വേണം. അതാണ് എൻ്റെ അതിൻ്റെ രേഖാചിത്രം നമ്മൾ കാണിക്കുകയും വേണം. അതേസമയത്ത് അതിനപ്പുറത്തേക്ക് കഥക്കപ്പുറത്തേക്ക് പോകും വേണം. ഇതില്ലേ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി എന്ന് പറയുമ്പോൾ ഒരു പൊതു കവിതയുടെ ഒരു ടച്ച് വരണം. അതേസമയത്ത് ഒരു സാന്ത്വനത്തിൻ്റെ ഒരു സ്പർശം അതിനകത്തുണ്ടാവണം. അതാണ്
ഇത്തരം ലിറിക്സുകൾ എൻജോയ് ചെയ്ത് കേൾക്കുന്ന പാട്ടുകൾ, ചില പാട്ടുകൾ നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമ്മൾ അതിനെ ആ ഒരു മ്യൂസിക്കിൽ അങ്ങ് വിട്ടിരുന്നെങ്കിൽ പിന്നീട് നമ്മളെ ജീവിതത്തിലേക്ക് കുറച്ചും കൂടി ആഴത്തിൽ കടക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ വരികളെ മനസ്സിലാക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ആ വരികൾ ആസ്വദിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് വരികളിൽ നിന്ന് നമ്മൾ എടുക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക്.
തീർച്ചയായിട്ടും.
അങ്ങയുടെ ജീവിതത്തെ അത്തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഏതെങ്കിലും വരികളുണ്ട്?
എത്രയോ ഭാസ്കര മാഷ പാട്ടന്നെ മാത്രമല്ല, ഇപ്പം കരയുന്ന എഴുതിയിരിക്കുന്നു, മറക്കുവാൻ പറയാൻ എന്തെളുപ്പം, മണ്ണിൽ പിറക്കാതിരിക്കലാണതിലെളുപ്പം, അതല്ലേ? എല്ലാം നമുക്ക് നമ്മളെ മനസ്സിനെ സ്പർശിക്കുന്ന സാധനങ്ങളാണ്. അത്തരം സ്പർശങ്ങളിൽ നിന്നാണ് ഞാൻ ഒരു യാത്രികനാണ്. ഇങ്ങനെ ഇല്ലത്തുനിന്ന് പറയുന്നത് എൻ്റെ പതിനാറാമത്തെ വയസ്സിൽ സ്ഥലം വിട്ട ആളാണ് ഞാൻ. ഞാനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ജീവിച്ച ആളാണ്. ഈ അലഞ്ഞു തിരിയലാണ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത എൻ്റെ പരീക്ഷകൾ. ഒരു സർട്ടിഫിക്കറ്റ് എനിക്കില്ല, എസ് എൽ സി മാത്രമേ ഉള്ളൂ. ജീവിതം മുഴുവൻ ഇങ്ങനെ അലഞ്ഞു നടന്ന് പഠിക്കുകയായിരുന്നു ഞാൻ. അതിനൊന്നും പരീക്ഷകളില്ലായിരുന്നു. പരീക്ഷകൾ ജീവിതം തന്നെ പരീക്ഷ. അതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ അത് പിന്നെ ഒരു പാട്ട് ആദ്യം കേൾക്കാൻ ഒരു മുട്ടായിയുടെ മുകളിൽ അല്ല ഗുളികയുടെ മുകളിലുള്ള മധുരം പോലെ അത് കുട്ടികളെ കഴിപ്പിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. പക്ഷെ അത് ഇറങ്ങിക്കഴിഞ്ഞാലാണ് അതിൻ്റെ ഫലം കിട്ടുന്നത്. അതുപോലെയാണ് പാട്ട് സാഹിത്യം പിന്നെയാണ് അറിയുള്ളൂ. ചിലപ്പോൾ ആ സാഹിത്യത്തെ ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ഈ സംഗീതം കൊടുക്കുന്നത്. പിന്നീട് സാഹിത്യത്തിലേക്ക് വരും. അപ്പോഴാണ് അതിൻ്റെ ഇഫക്റ്റ് മനസ്സിലാവുന്നത്. അതാണ് ഈ പാട്ടും സംഗീതവും തമ്മിലുള്ള അല്ല പാട്ടും സംഗീതവും തമ്മിലുള്ള ബന്ധം. അതാണ്.
ഇപ്പോ നമ്മൾ അങ്ങയുടെ പാട്ടുകൾ എടുക്കുകയാണെങ്കിൽ രണ്ട് എക്സ്ട്രീം അറ്റങ്ങളിൽ നിൽക്കുന്ന പാട്ടുകളും അങ്ങ് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ റാപ്പ് സോങ്ങുകൾ എഴുതിയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇപ്പോ നിന്റെ മിഴിമുന കൊണ്ട് എന്റെ നെഞ്ചിലൊരു ബല്ലേ ബല്ലേ അത്തരം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്.
അതെ അതെ. കാരണം നമ്മൾ ഒരു കവി, സാഹിത്യകാരൻ കവി മാത്രമല്ല, ഞാൻ ആ സിനിമയുടെ സിറ്റുവേഷനെ പാട്ടെഴുതുന്ന ആളാണ്. ഞാൻ നേരത്തെ എഴുതി വെച്ച സാധനം കൊടുക്കുന്നതല്ല, ഞാൻ അപ്പോൾ എഴുതുകയാണ് അതിന് വേണ്ടി. അപ്പോൾ അതിൻ്റെതായ സാധനങ്ങളുണ്ടാവും.
ഈ ഈ ബല്ലേ ബല്ലേ എന്നുള്ളത് കൊണ്ട് എന്തായിരുന്നു ഈ
അല്ല, അത് അതൊക്കെ ഞാൻ അതിനുവേണ്ടി ചെയ്ത ഒരു പരിപാടിയാണ്. വല്യ വല്യ എന്ന് ആൾക്കാർക്ക് മനസ്സിലായല്ലോ.
അതെ.
ടി പി ശാസ്ത്രമംഗലത്തിനെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലായുള്ളൂ മനസ്സിലാവേണ്ടുള്ളൂ. അദ്ദേഹത്തിനെ പോലുള്ള കവി പിന്നെ നിരൂപകന്മാർക്ക് വേണ്ടിയല്ല ഞാൻ എഴുതുന്നത്. ഞാൻ സാധാരണ ആൾക്കാർക്ക് വേണ്ടിയാണ് പാടുന്നത്. അവർ പാടി രസിക്കും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ നമ്മള് ഈ ഇപ്പൊ നിരൂപകരെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഈ അടുത്തിടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നമ്മുടെ കൃഷ്ണ കൃഷ്ണ രാധാ കാമുക എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ ഒരു പാട്ടുണ്ട്. അപ്പൊ അതിൽ കൃഷ്ണൻ മുണ്ടുടുത്തു വരുന്നു, അല്ലെങ്കിൽ കൃഷ്ണൻ എന്താ ഗുണ്ടയാണോ എന്ന രീതിയിലേക്ക് നിരൂപകന്മാർ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പാട്ടുകൾ വലിയ രീതിയിൽ വിമർശിക്കണം. അത് ശരിക്കും ഒരു ഒരാളുടെ ആശയം അല്ലെങ്കിൽ അവരുടെ ആശയം അവതരിപ്പിക്കുന്ന രീതിയാണ് എന്ന് മനസ്സിലാക്കാതെ വിമർശിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നാറുണ്ടോ?
അല്ല, എനിക്ക് വിമർശന ഞാൻ വിമർശകനല്ല, അതുകൊണ്ട് എനിക്ക് അവരുടെ വികാരം അറിയില്ല. പക്ഷേ എഴുത്തുകാരൻ്റെ വികാരം എനിക്കറിയാം. ഞാൻ എനിക്ക് വേണ്ടിയാണ് എഴുതുന്നത്, അല്ലെങ്കിൽ കഥയ്ക്ക് വേണ്ടിയാണ് എഴുതുന്നത്, സിനിമയ്ക്ക് വേണ്ടിയാണ് എഴുതുന്നത്. അതിന് എൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അത് ഞാൻ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. വിമർശകൻ അയാൾ പറയും, അയാളിത് പറയുമ്പോൾ ഇപ്പം എൻ്റെ പാട്ടുകൾ മുപ്പത് വർഷം മുമ്പേയുള്ള പാട്ടുകളെ പറ്റി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഈ മുപ്പത് വർഷമായിട്ട് ആ പാട്ട് നിൽക്കുകയാണ്, അയാളറിയാതെ ആ പാട്ടിങ്ങനെ നിലനിൽക്കുകയാണ്. മുപ്പത് മുപ്പത്തിരണ്ട് വർഷം മുമ്പേയുള്ള പാട്ട് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ, അത് മോശമാണ് മോശമാണ്. അവർ അവർക്ക് മോശമാണ്, പക്ഷേ എനിക്കും നാട്ടുകാർക്കും കേൾക്കുന്നവർക്കും മോശമല്ല. പിന്നെന്ത് വേണം അല്ലേ?
ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയല്ലേ?
അത്രേ കാര്യമുള്ളൂ. ആസ്വദിക്കുന്നവരെ കാണും.
അപ്പൊ അങ്ങ് പറഞ്ഞു ജീവിതത്തിന്റെ യാത്രയിലൂടെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. ഈ പാഠങ്ങൾ ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്ത പാട്ട് ഏതായിരിക്കും അങ്ങയുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് പഠിച്ച?
എൻ്റെ എല്ലാ ദുഃഖങ്ങൾ ഗാനങ്ങളിലും എൻ്റെ പ്രണയഗാനങ്ങളിലും എൻ്റെ വിരഹത്തിലും ഒക്കെ അതുണ്ട്. ജീവിതത്തിൽ മുഴുവനുള്ള അനുഭവങ്ങളാണ് അതിലുള്ളത്. സന്തോഷമുണ്ട്, ഹാപ്പിനെസ്സുമുണ്ട്. അത് ലജ്ജാവതി പോലുള്ള പാട്ടുകൾ കേൾക്കാം, ഈ പറഞ്ഞ പാട്ട് പോലുള്ള പാട്ടുകൾ കേൾക്കാം.
എന്നാലും എന്നും ചേർത്ത് പിടിക്കുന്ന ഒരു വരിയുണ്ടോ? അല്ലെങ്കിൽ വളരെയധികം ലൈഫ്?
ആത്മാവിൻ പുസ്തകത്താളിൽ ഒരു മയിൽപീലി പിടഞ്ഞു, എനിക്കിഷ്ടപ്പെട്ട വരികൾ. അതുപോലെ എന്നേളം കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പഴമരമായേനെ. സീതയുടെ വികാരമുണ്ട്. കോസല രാജകുമാര, എന്നെ ഈ ഞാനായി ജ്വലിപ്പിച്ചുണർത്തിയ ഒരു അഗ്നിയെപ്പോലും അങ്ങ് വിശ്വസിച്ചു.
ആ, അതെ.
പക്ഷേ എന്നും ആ സങ്കല്പവാദോത്മങ്ങളിൽ തലചായ്ച്ചു വെച്ച സീത ഉറങ്ങിയുള്ളൂ. ഇതുപോലുള്ള വരികൾ എല്ലാവരും ഉണ്ടാവും.
ശരിക്കും പറഞ്ഞാ ഇപ്പോ അങ്ങ് പറഞ്ഞ ഈ പാട്ട് മുഹൂർത്തമായി, ആ പാട്ടിൽ ശരിക്കും അതൊരു പ്രകീർത്തിക്കലാണോ അതോ ഒരു സങ്കടം പറച്ചിലാണോ?
അതെ, സങ്കടം തന്നെ, പ്രതീക്ഷയാണ്. അല്ല, പ്രതീക്ഷ ഇല്ലായികയാണ്. പക്ഷേ യാത്ര പറയുന്നതാണ്. അങ്ങ് ഇദ്ദേഹം ചെയ്യുന്നത് എന്താണ്? സീത വന്ന് കാണുമ്പോൾ ജീവനുള്ള സീതയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കാഞ്ചന സീതയെ വെച്ചിട്ട് യാഗം ചെയ്യാണ് ഇദ്ദേഹം.
അതെ.
അപ്പോൾ അത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് സീത. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരു പ്രസക്തിയില്ല, എൻ്റെ അഗ്നി പരീക്ഷ അങ്ങ് അവിശ്വസിച്ചു, എന്നെ അവിശ്വസിച്ചു, എൻ്റെ മക്കളെ അങ്ങ് അന്വേഷിച്ചിട്ടില്ല, ഞാൻ എവിടെ ജീവിക്കുന്നത് അറിഞ്ഞിട്ടില്ല, ഒന്നും അന്വേഷിച്ചില്ല.
ഉം.
ഈ കാട്ടിൽ കൊണ്ട് വിട്ടതല്ലാതെ ഇദ്ദേഹം ഒന്നും അന്വേഷിച്ചിട്ടില്ല. ചിലപ്പോൾ അന്വേഷിച്ചിട്ടുണ്ടാവാം. നമ്മൾ കഥയിലെ രാമനെ പറ്റിയാണ് പറയുന്നത്, രാമൻ എന്ന ഈശ്വരനെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
പറയുന്നത്. അതെ.
രാമൻ എന്ന ഈശ്വരൻ ഞാൻ ജപിക്കുന്ന രാമനാണ്. രാമ രാമ സീതാരാമ എന്ന് പറയുമ്പോൾ. പക്ഷേ സീതയോട് എന്ന കഥാപാത്രത്തിനെ ഇദ്ദേഹം അനുഭവിച്ചിട്ട സങ്കടങ്ങൾ നിരവധി. അത് സീതയുടെ വേർഷനിലാണ് കാണിക്കുന്നത്. മാത്രമല്ല, അവസാനം അമ്മേ രത്നഗർഭയാം അമ്മേ, ത്രേതായുഗത്തിലെ ഈ കണ്ണീർ മുത്തനെ കൂടി സൂക്ഷിക്കൂ, കൊടുക്കുകയാണ്.
ഉം.
എന്നുവെച്ചാൽ അവർ നേരെ താഴേക്ക് ചാടുകയാണ്. അതിൽ യാതൊരു പ്രത്യാശയില്ല.
ഉം.
പക്ഷെ ഞാൻ പൂർണ്ണമായിട്ടും സ്ത്രീ പക്ഷത്താണ് നിൽക്കുന്നത്, രാമൻ്റെ പക്ഷത്തല്ല, സീതയുടെ പക്ഷത്താണ് നിൽക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ്.
എ- എന്നും സ്ത്രീപക്ഷത്താണ് ഞാൻ നിൽക്കാറുള്ളത് എന്ന് അങ്ങൊരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ,
അത്
ഒരു കുട്ടികളെ പരിഹസിക്കുന്ന പാട്ട് ഞാൻ എഴുതിയിട്ടില്ല.
പക്ഷെ രാക്ഷസി എന്ന് വിളിച്ചുകൊണ്ട് പാട്ട് എഴുതിയതും അങ്ങ് തന്നെയാണ്.
രാക്ഷസി ആയിക്കോട്ടെ, പക്ഷേ അതിൻ്റെ അപ്പം തൊട്ടപ്പുറത്തെ ലൈന് നോക്കണം. നീ എന്നെ ഇഷ്ടപ്പെട്ടാൽ അങ്ങനെ എന്താ, നീ എൻ്റെ അടുത്തേക്ക് വന്ന ഇല്ലേ, മാപ്പ് തരാ രാക്ഷസി.
മാപ്പ് തരാം രാക്ഷസി. അതെ,
അതൊരു ഇവരുടെ കുട്ടികളുടെ ഒരു തമാശ പാട്ടാണ്. അതിൽ പോലും ഞാൻ പിന്നെ ഇഷ്ടമല്ലടാന്ന് പറഞ്ഞു. അതിൽ പോലും എന്താണ് ഈ പെണ്ണാണ് പറയുന്നത്, നിന്റെയൊക്കെ തൊട്ട് തൊട്ട് എനിക്കിഷ്ടമല്ല.
സ്വപ്നക്കൂടിലെ. അതെ, ഇഷ്ടമല്ല,
അതാണ് ഞാൻ പറഞ്ഞത്. രാക്ഷസി എന്ന് വിളിച്ചത് അതൊരു ക്യാരക്ടർ, തമാശ ഉള്ള ക്യാരക്ടർ മാത്രമാണ്, സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമല്ല.
വിഷയമല്ല. ആ, പാട്ടുകൾ എഴുതുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? എന്ന് വെച്ചാൽ സ്ത്രീകളെ ആ, ഒരു രീതിയിലും അപമാനിക്കാതിരിക്കാൻ.
അത് കണ്ടില്ലേ, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
ഉം.
അതാണ് അമ്മയോടുള്ള ആ സ്നേഹം.
സ്നേഹം.
അമ്മയല്ല, അമ്മയാണെന്ന് തിരിച്ചറിയുമ്പോൾ ഇവരുടെ മനസ്സിലുള്ള അതാണ് എൻ്റെ വികാരം.
ആ, ഇതേ സിനിമയില് ആ, കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണിഞ്ഞ മാടത്ത് കറുത്ത രാവിൻ പടിയിൽ വെളുവെളുത്തൊരു രാത്താരം, ഇതിലെ ആ അമ്മയുടെ വരവ് തന്നെയല്ലേ ആ പാട്ടിൽ പറഞ്ഞു വെക്കുന്നത്?
അതെ, അത് തന്നെയാണ്.
എന്നുവെച്ചാൽ അവരത്രയും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ആ അമ്മ വന്നതിന്റെ സന്തോഷം.
അമ്മ വന്നു, അതിൻ്റെ സന്തോഷമാണ് ആഹ്ലാദമായിട്ട് അവർ ചാടുന്നത്.
പക്ഷെ അതേ സമയത്ത് ആ അമ്മ ഒരാൾക്ക് മാത്രം സ്വന്തമാകുമോ എന്ന് പറയുന്നൊരു കോൺഫ്ലിക്റ്റ് കൂടി
രണ്ട് മക്കളാണ്, രണ്ടുപേരും ആഗ്രഹിക്കുന്നത് എൻ്റെ മകൾ. പക്ഷെ അത് ആരുടെ ആണെന്ന് നമ്മൾ അറിയേണ്ട കാര്യമില്ല, അത് അവർ അറിഞ്ഞോളൂ.
അറിഞ്ഞോളൂ.
നമ്മൾ പൊതുവായി നിൽക്കുന്ന ഇത് കണ്ടോണ്ടിരിക്കുന്നത് ക്യാമറയുടെ ജോലിയെ, അത്രയേ ഉള്ളൂ. ക്യാമറയ്ക്ക് എത്രത്തോളം കാണിക്കാമോ അത്രത്തോളം ഞാൻ പറയുന്നത്.